വാട്സാപ്പ് യൂട്യൂബ്, ഞാൻ Brecht Asabs. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ശ്രീരേഖ ചേച്ചിനെ കുറിച്ച് പറയാനാണ്. അതല്ലേ പേര്, വാട്ടെവർ. എനിക്ക് പറയാനുള്ള ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ serious ആയിട്ട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിച്ചുകൊണ്ട് മണ്ടത്തരം പറയുന്ന പോലെയാണ് എനിക്ക് ഈ ചേച്ചിനെ കുറിച്ച് തോന്നിയത്. കാരണം ലാസ്റ്റ് നടന്നൊരു വിഷയമുണ്ടല്ലോ, റോക്കി വേഴ്സസ് ശ്രീരേഖ. ഈ വിഷയത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രതീഷ് ഏട്ടനെ കുറിച്ചിട്ട്, പുള്ളിക്കാരനെ കുറിച്ച് വേറെ വീഡിയോ ചെയ്യാനുണ്ട്, അതുകൊണ്ട് രതീഷ് ഏട്ടൻ്റെ മോശം സംഭവങ്ങളെക്കുറിച്ച് പറയാനായിട്ട് രതീഷ് ഏട്ടൻ്റെ പേരൊക്കെ നമ്മുടെ ബോർഡിൽ എഴുതി അങ്ങനെ രതീഷ് എന്ന് പറഞ്ഞ് തുടങ്ങി. കുറ്റം പറഞ്ഞ് തുടങ്ങുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിയപ്പം കുറ്റമല്ല, നല്ല പൊക്കിയടിക്കലും സംഭവങ്ങളിലൊക്കെ തുടങ്ങി. അങ്ങനെ തുടങ്ങിയപ്പോൾ റോക്കി ചാടിക്കയറി പറഞ്ഞു, ഇതിപ്പം എന്താണ് ഇപ്പോൾ ഇത് കഥ, ഇയാളെ പൊക്കിയടിക്കാനാണെങ്കിൽ പിന്നെ നമ്മളിവിടെ വന്നിരിക്കണം, അങ്ങനത്തെ ഒരു ടോക്ക്. അതായത് ഇതിപ്പോൾ നമ്മളിത് കേട്ടാനാണ് ഇവിടെ ഇരിക്കുന്നത് എന്നുള്ള രീതിയിൽ. സംഭവം സത്യമാണ്, പൊക്കിയടിച്ചിട്ടുണ്ട്. രണ്ട് സൈഡിനും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഒരു മയത്തിൽ സംസാരിക്കാനൊക്കെ നോക്കിയതായിരിക്കാം. എന്തായാലും ഈ ശ്രീരേഖ ചേച്ചി അങ്ങനെ സംസാരിച്ചു, പൊക്കിയടിച്ചിട്ടുമുണ്ട്. പക്ഷേ പൊക്കിയടിച്ച കാര്യം പൊക്കിയടിച്ചു എന്ന് വേണമെങ്കിൽ ആൾക്ക് പറയാം. അതായത് ആൾക്ക് നല്ല പോയിന്റ്സും ഉണ്ട് രതീഷിന്, അതുകൊണ്ട് അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത് ഞാൻ പറയും എന്ന രീതിയിൽ പറയാം, എന്നിട്ട് ഞാൻ നെഗറ്റീവിലേക്ക് തന്നെയാണ് വരുന്നത്, അങ്ങനെയൊക്കെ പറയാം. പക്ഷേ റോക്കി പ്രതികരിച്ചപ്പം ചാടി കയറിയിട്ട് ഈ ശ്രീരേഖ ചേച്ചി പറഞ്ഞു, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ബിഗ് ബോസിന് മനസ്സിലായിണ്ടാവുന്നു, അതൊന്നുമല്ല പ്രശ്നം, എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യത്തിലേക്ക് ഞാൻ എത്തുന്നുള്ളൂ. അതിൻ്റെ പേരിൽ എന്തായാലും കച്ചറയായി. സോ ആ ടൈമിൽ റോക്കിൻ്റെ അടുത്തുള്ള ആളൊക്കെ പ്രതികരിച്ചു, എന്താണ് ഇപ്പോൾ ചേച്ചി പറയുന്നതെന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ നെവർ, ആള് പറഞ്ഞത് തന്നെയാണ് ശരി, ആളങ്ങനെ പോസിറ്റീവ് ഒന്നും പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ ഉറച്ചു നിന്നു. ആർക്കും തെറ്റുപറ്റാം, തെറ്റുപറ്റിയതായിരിക്കാം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, ഞാൻ അങ്ങോട്ടല്ല പോകുന്നത്, ഞാൻ നെഗറ്റീവിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ആളുടെ പോസിറ്റീവും ആൾക്കുണ്ട്, അത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഇങ്ങനെയൊന്നും പറയാണ്ട് ഹേയ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞതെന്ന് ഉറപ്പിച്ചങ്ങ് നിന്നു. രതീഷിനെ കുറിച്ച് പുള്ളിക്കാരത്തി നല്ലത് പറഞ്ഞതിൻ്റെ പേരിലാണ് റോക്കി കച്ചറ ഉണ്ടാക്കിയത്. എന്നാൽ ഇത്രയും ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയാവാം നൈസായിട്ട് ശ്രീരേഖ ചേച്ചി മെല്ലെ രതീഷിൻ്റെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങി. അതായത് മറ്റേ ഉറങ്ങിയത് കൊണ്ട് പോയിന്റ്സ് പോയി, ഫുഡിൻ്റെ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അതിങ്ങനെ സ്പാം ചെയ്ത് പറയാൻ തുടങ്ങി. സോ ആൾക്കാർ പറയല്ലോ, ആ യെസ് പോയിന്റാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അതിൻ്റെ ഇടയിൽ ശ്രീരേഖ ചേച്ചി പറയാം, നിങ്ങൾ രതീഷ് ഇങ്ങനെ പോയിന്റ് നിങ്ങൾ കളഞ്ഞതിൽ നിങ്ങൾക്ക് സങ്കടമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കാമെന്നൊക്കെ. അത് കഴിഞ്ഞിട്ടാണ് മെയിൻ സംഭവത്തിലേക്ക് കടക്കുന്നത്. ഈ 7000 സ്ക്വയർ ഫീറ്റ് വീടുള്ള താങ്കൾക്ക്, അതായത് റോക്കിക്ക് ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ലായിരിക്കാം, അല്ലെങ്കിൽ ഇത് പോയാൽ കുഴപ്പമില്ലായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കത് കുഴപ്പമുണ്ട് എന്നുള്ള രീതിയിലൊരു ടോക്ക് അടിച്ചു. അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാണ് ഇയാൾക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞത്? രതീഷിനെ കുറിച്ച് നല്ലത് പറഞ്ഞതിനാണ് പ്രതികരിച്ചത്, അല്ലാണ്ട് രതീഷിനെ കുറിച്ച് സപ്പോർട്ട് ചെയ്ത ഒരാളല്ല അത്. അപ്പോൾ നല്ലത് പറഞ്ഞതിനെ കണ്ടിട്ട് പ്രതികരിച്ച ഒരാളോട് രതീഷിനെ കുറിച്ച് മോശം പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണെങ്കിൽ, രതീഷ് കാരണം പോയിന്റ് കളഞ്ഞു, അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമില്ല, കാരണം നിങ്ങൾക്ക് 7000 സ്ക്വയർ ഫീറ്റ് വീടും വലിയ റിച്ചും ഒക്കെയാണ്, അപ്പം നിങ്ങൾക്കത് ബാധിക്കില്ല എന്നുള്ള രീതിയിൽ എന്തിനാണ് ടോക്ക് അടിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ ടോക്കിൽ തന്നെ റോക്കിക്ക് നല്ല രീതിയിൽ ദേഷ്യം പിടിച്ചു, ട്രിഗറായി. ആൾ എണീറ്റ് ചോദിച്ചു, അതെന്തിനാ ഇവിടെ പിടിച്ചിട്ടത് എന്നുള്ളത്. അപ്പോൾ വളരെ സീരിയസ് ആയിക്കൊണ്ട് തന്നെ ശ്രീരേഖ ചേച്ചി പറയുന്ന റിപ്ലൈ എന്ന് പറയുന്നത്, ഇന്ന് രാവിലെ നിങ്ങൾ പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ ഇട്ടു, അപ്പോൾ നമ്മുടെ റോക്കി പറയുന്നുണ്ട്, ഇന്ന് രാവിലെ ഞാൻ പറയാൻ കാരണം ഒരു മോട്ടിവേഷൻ എന്ന രീതിയിലാണ് പറഞ്ഞത്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം ഓഡിയൻസിൻ്റെ മുന്നിൽ ഇട്ട് കഴിഞ്ഞാൽ ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഹേറ്റേഴ്സ് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അതായത് ഇയാൾ നല്ല പൈസയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്, അപ്പോൾ ഇയാൾ ജയിക്കേണ്ട ആവശ്യമില്ല എന്നൊരു ടൈപ്പ് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ അത് ശരിക്കും റോക്കീനെ ബാധിക്കും. കറക്റ്റ് ഒരു കാര്യമില്ലാണ്ട് അങ്ങനെ ഒരു ഡയലോഗ് ഇട്ട ശ്രീലേഖ ചേച്ചി വളരെ സീരിയസ് ആയിട്ട് ഒരുമാതിരി വർത്താനം പറഞ്ഞ പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അതിനെ റോക്കി ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പം എന്തിനാണ് അത് അവിടെ അങ്ങനെ ഇട്ടത്, അങ്ങനെ പറയേണ്ട കാര്യം എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അത് ഓരോരുത്തരുടെയും അഭിപ്രായമാണ് റോക്കി. വളരെ സീരിയസ് ആയിട്ടുകൊണ്ടാണ് പറയുന്നത്, എന്തോ വലിയ പോയിന്റ് പറയുന്ന പോലെയാണ് പറയുന്നത്. ആ സമയത്ത് നമുക്കൊരു വല്ലാത്തൊരു ഫീലാണ് അടിക്കുക, എന്താണെന്ന് പറയാൻ പറ്റില്ല, ആ ഒരു ലെവൽ ഫീൽ, എന്താണ് മൂപ്പത്തി പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെയും അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ പോയിന്റ് നഷ്ടപ്പെടുത്തിയ ആളാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. എത്ര വലിയ റിച്ച് ആയാലും എത്ര വലിയ ഫേമസ് ആയാലും ബിഗ് ബോസ് ഹൗസിൻ്റെ അകത്ത് എത്തിക്കഴിഞ്ഞാൽ ആള് എല്ലാവരും ഈക്വലായി മാറുകയാണ്. പവർ ഗ്രൂപ്പിൻ്റെ കാര്യം പോട്ടെ, എന്നാലും ഫുഡിൻ്റെ കാര്യത്തിലും അങ്ങനെ ഓരോ സംഭവത്തിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് ഒരേ ലെവലിലാണ് ഫുഡ് കിട്ടുന്നത്. അല്ലാതെ ഇപ്പോൾ ആള് റോക്കി നല്ല റിച്ച് ആയിരിക്കാം, റോക്കിക്ക് വീട്ടിൽ ഭയങ്കര ഫുഡോ കാര്യങ്ങളൊന്നും കിട്ടണ പോലെ ഈ ഹൗസിൻ്റെ അകത്ത് കിട്ടണമെന്നില്ല. അതായത് ആർക്കും ഒരു പ്രിവിലേജും ഇല്ല, എല്ലാവരും ഈക്വലായിട്ട് അവിടെ ജീവിക്കുകയാണ്. ആ സമയത്ത് ഈ 7000 സ്ക്വയർ ഫീറ്റിൻ്റെ ഈ ഡയലോഗ് അടിക്കേണ്ട ഒരു കാര്യവുമില്ല. സോ അത് ബേസ് റോക്കി പറഞ്ഞു, എനിക്കിവിടെ ഒരു പ്രിവിലേജും വേണ്ട, സാധാരണക്കാരൻ്റെ ഒരു സാധനം തന്നെ എനിക്കും ഇവിടെ തന്നാൽ മതി എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പം റൂള് ആരെ റൂളായാലും ഒക്കെ എനിക്കും ഒരുപോലെ വേണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീലേഖ ചേച്ചി കാര്യമായിട്ട് പറയാ ആണല്ലോ, ആ അതാ ഞാനും പറഞ്ഞു. എന്തൊക്കെയായാലും എത്രയൊക്കെയായാലും ഡിബേറ്റിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാലും ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു മുഖമായിരിക്കും, ഭയങ്കര എന്തോ വലിയ പോയിന്റ് പറയുന്ന പോലത്തെ ഒരു മുഖമായിരിക്കും. വാട്ടവർ, ഇതൊരു ഭയങ്കര ബോർ സംഭവമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയത്. വളരെ സീരിയസ് ആയിട്ട് നിന്ന് മണ്ടത്തരം പറയുന്ന പോലത്തെ ഒരു എഫക്റ്റാണ്. റോക്കി പറഞ്ഞത് പോയിന്റാണ്. ഈ 7000 സ്ക്വയർ ഫീറ്റും മറ്റേതും മറിച്ചതും വീട് റിച്ചാണ് മറ്റേതാണ് മറിച്ചേതാണെന്നൊന്നും ഇവിടെ യൂസ് ഇല്ല. ഇതൊന്ന് പെട്ടെന്ന് ഔട്ടായി കഴിഞ്ഞാൽ റിച്ച് ലൈഫിലേക്ക് പോകാൻ പറ്റുമായിരിക്കും, ഓക്കെ. പക്ഷേ ആൾ വന്നിരിക്കുന്നത് ഒരു ലക്ഷ്യം ഉണ്ടാവും, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, ഒരു പക്ഷേ ഇതിലൂടെ ഒരു സ്റ്റാർഡം അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഫേമസ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ അതിനാരെങ്കിലും പെട്ടെന്ന് പുറത്താവണം എന്നൊന്നും ആഗ്രഹിക്കില്ല, ഗെയിം കളിച്ച് ഫൈറ്റ് ചെയ്ത് ജയിക്കണം എന്ന് തന്നെ ആയിരിക്കും ആഗ്രഹിക്കുക. അപ്പോൾ ആ സമയത്ത് ഒരുമാതിരി പവർ ഗ്രൂപ്പിൻ്റെ പവർ കൊടുത്ത് ഒരുമാതിരി കളി കളിക്കുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിട്ടാണ് തോന്നിയത്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്റ്റനെ സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് കാണുന്നത് പവർ ഗ്രൂപ്പിൻ്റെ പവറാണ്. ക്യാപ്റ്റനും പവർ ഗ്രൂപ്പും തമ്മിൽ വലിയൊരു വ്യത്യാസം എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല കാണുമ്പോൾ. അപ്പോൾ എന്താണ് ഈ പവർ ഗ്രൂപ്പും ക്യാപ്റ്റനും തമ്മിലുള്ള വ്യത്യാസം എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. പവർ ഗ്രൂപ്പിലെ ചില ആൾക്കാരുടെ ചില കളികളൊക്കെ കാണുമ്പം എന്തിനാണ് ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ്, ഒരൊറ്റ ക്യാപ്റ്റൻ അതുപോരെ എന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിപ്പോയി. എന്തായാലും ഇന്ന് പുള്ളിക്കാരത്തിനെ കുറിച്ച് നമുക്ക് സംസാരിക്കണം എന്ന് തോന്നി. നിങ്ങൾക്ക് ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു അഭിപ്രായം ഉണ്ടാവും, താഴെ എന്ത് തന്നെയാണെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ എന്തോന്നും കമൻറ്റിൽ രേഖപ്പെടുത്താൻ പറ്റില്ല, പക്ഷേ ഒരു മാന്യമായിട്ട് എന്താ വെച്ചെന്ന് പറയാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്ന സമയമായിട്ടുണ്ട്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.